ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഔഷധ ഗുണമുള്ള ഒരു ഇല പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഇല. ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെ മുറികൂടി എന്നാണ് അറിയപ്പെടുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു സാധനം നമ്മളൊരു മുറിയായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഇല എടുത്തൊന്ന് കശക്കി അതിൻ്റെ നീര് മുറിയിലൊറ്റിച്ച് കഴിഞ്ഞാൽ ചെറിയ മുറിയൊക്കെ ആണെങ്കിൽ മാറും. നമ്മൾ വലിയ മുറി ആയിട്ട് ഈ ഒരു ഇലയും കൈ പിടിച്ചുകൊണ്ടിരിക്കരുത്, അതിന് ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം. ഓക്കെ, ഞാനിതൊന്ന് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ മുറികൂടിയുടെ ഒരു നാലഞ്ച് ഇല നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്, കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മഴക്കാലമായതുകൊണ്ട് നമ്മുടെ ഇലയിൽ കുറച്ച് ചളിയൊക്കെ തെറിച്ച് കിടക്കുന്നുണ്ട്, ചളിയും പൊടിയൊക്കെ തെറിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട് മുറികൂടി. എന്നിട്ട് നമ്മൾ കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കശക്കി എടുക്കണം. മുറികൂടി ഇല നന്നായിട്ട് കശക്കിയാലാണ് അതിലത്തെ നീരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഇതാണ് കിട്ടിയ നീര്. ഇതാണ് ഈ നീര്. നമ്മൾ മുറിയായ എത്രയും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. മുറി ആ പച്ച മുറിയിൽ അങ്ങനെ ഒഴിക്കുമ്പോഴാണ് അത് പെട്ടെന്ന് മാറാൻ നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.